അങ്ങനെ പൊങ്കൽ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ഞാനിതേ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ വന്നത് വേറെ ഒന്നിനുമല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലേറ്റായപ്പോൾ അച്ഛനാണ് കേട്ടോ എന്നെ കൊണ്ടുവിടുന്നത്. ഞാൻ ബസ് ഓട്ടോയൊക്കെ പിടിച്ച് അവിടെ എത്തിയപ്പോഴേക്കും കല്യാണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവളെ ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സുകളെല്ലാവരും കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഒരുമിച്ച് കൂടുന്നത്. ഇവരൊക്കെ തലേ ദിവസം തൊട്ട് തന്നെ അവിടെ ഉണ്ടായിരുന്നു. റാഷിയാണ് കേട്ടോ അവളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. പിന്നെ അതേ വലം വയ്ക്കുന്ന ടൈം ആയപ്പോഴാണ് അവളൊന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കല്യാണമൊക്കെ കഴിഞ്ഞ അടുത്ത പിന്നെ ഫോട്ടോഷൂട്ടായിരുന്നു. നമ്മളും എടുത്തു കേട്ടോ ഫോട്ടോ. പിന്നെ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഫുഡാണല്ലോ മുഖ്യം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ചെക്കനും പെണ്ണും കൂടെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഏകദേശം ഇറങ്ങേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ എങ്ങനെയൊക്കെയോ തള്ളിക്കയറി ഉള്ളിലെത്തിയിട്ടുണ്ട്. ഉള്ളിൽ കയറിയിട്ട് ഞങ്ങൾക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. അവസാനം ദേ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഇലയിട്ടു, വിഭവങ്ങളൊക്കെ വന്നു. ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു. അങ്ങനെ ദേ ചോറ് വന്നു, സാമ്പാർ വന്നു. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ നമ്മുടെ നാട്ടിലൊരു സദ്യ കഴിക്കുന്നത്. അവസാനം കാത്തിരുന്ന് ദേ നമ്മുടെ അടപ്പായസവും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് പെണ്ണും ചെക്കനും ഇറങ്ങി, കൂട്ടത്തിൽ ഞങ്ങളും ഇറങ്ങി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.